ഏതു ചെകുത്താൻ മത്സരിച്ചാലും UDF ജയിക്കും എന്ന് പറഞ്ഞ അൻവറാണ് UDF സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിനെതിരെയും പ്രതിപക്ഷ നേതാവ് VD സതീശനെതിരെയും ആരോപണങ്ങൾ ഉന്നയിച്ചത്. ശത്രുവിന്റെ ശത്രു മിത്രം എന്ന തന്ത്രത്തിൽ UDF അൻവറിന്റെ ഡിമാൻഡുകൾ അംഗീകരിച്ച് ഇരു കൈയും നീട്ടി സ്വീകരിക്കുമെന്ന് കരുതിയ അൻവറിന് തെറ്റി. പ്രതിപക്ഷ നേതാവിന്റെ ശക്തമായ നിലപാട് അൻവറിന്റെ കണക്കുകൂട്ടലുകൾ തെറ്റിച്ചു. കൊതിക്കറവ് മൂത്ത അൻവർ VD സതീശനെതിരെ തിരിഞ്ഞു. VD Satheesan മുക്കാൽ പിണറായി എന്നാണ് ഇപ്പോൾ അൻവർ പറയുന്നത്. UDFിൽ സതീശനിസം എന്നുകൂടിയേ ഇനി പറയാനുള്ളൂ. ഷൗക്കത്തിനെയും അൻവറിന് പിടിക്കുന്നില്ല. ഷൗക്കത്തിനെതിരെ മുസ്ലിം വികാരം ഉണർത്താനായി തന്നെ കൊണ്ടാവുന്നതൊക്കെ അൻവർ കാട്ടിക്കൂട്ടുന്നുണ്ട്. മോൻ ചത്താലും മരുമകളുടെ കണ്ണീര് കണ്ടാൽ മതി എന്ന നിലപാടുള്ള UDF അൻവറിന്റെ കയ്യിലെ പാവയാകാനുള്ള സാധ്യതകളും തള്ളിക്കളയാനാവില്ല. UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് കോൺഗ്രസ് നേതൃത്വത്തെയും ലീഗിനെയുമൊക്കെ വെറുപ്പിച്ചു എന്ന് അൻവർ പറയുന്നു. 2016 തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട് 9 കൊല്ലം സമയം കിട്ടിയിട്ടും സ്വയം നന്നാവാൻ ഒരു ശ്രമവും ആര്യാടൻ ഷൗക്കത്ത് നടത്തിയില്ല എന്നും അൻവർ പറയുന്നു. അൻവർ എന്താണ് ചെയ്യുന്നത്? LDFിൽ നിന്നിട്ട് പിണറായിസം വളർത്താൻ എല്ലാ ഉടായിപ്പുകൾക്കും കൂട്ടുനിന്നു. പിണറായിയുടെ മകനാണോ അൻവർ എന്ന് തോന്നും വിധമായിരുന്നു പിണറായിക്കു വേണ്ടി നിലകൊണ്ടത്. ഒടുവിൽ പിണറായിയെയും LDFിനെയും വഞ്ചിച്ച് പുറത്തേക്ക് വന്നു. മാത്രമല്ല, ആഭ്യന്തര വകുപ്പിനെ താറടിച്ചു കാണിക്കാൻ ചെയ്യാവുന്നതൊക്കെ ചെയ്തു കൂട്ടി ഒടുവിൽ ഒളിയമ്പുകൾ മതിയാക്കി നേരിട്ട് തന്നെ പിണറായിയെയും ആക്രമിച്ചു. പിണറായിയുടെ തണലിൽ നിലമ്പൂരിൽ പടർന്നു പന്തലിച്ചെന്ന് സ്വയം തോന്നിയപ്പോൾ പിണറായിസത്തിനെതിരെ പോരാടുന്ന ജനപ്രിയ നായകനാണെന്ന പ്രതിച്ഛായയുണ്ടാക്കാൻ ശ്രമിച്ചു. എന്നിട്ടിപ്പോൾ തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ LDFിനെതിരെയുള്ള ആക്രമണം മതിയാക്കി UDFിലെ പൊട്ടലും ചീറ്റലും മുതലാക്കി അവിടെയും കുളം കലക്കി മീൻ പിടിക്കാനുള്ള ശ്രമത്തിലുമാണ്. തനിക്കെതിരെ തിരിയുന്നവരെ എന്ത് തോന്നിയാവാസവും പറയുന്ന, എന്ത് ചെയ്തും ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന അൻവറിസം കൊണ്ട് UDFിന് നേരെയാണിപ്പോൾ തിരിഞ്ഞിരിക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ UDFിന് നേരെയല്ല, UDFിനെ തമ്മിൽ തല്ലിക്കാൻ തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ്. കോൺഗ്രസിന്റെ പാരമ്പര്യം വെച്ച് നോക്കിയാൽ VDയെ ഒതുക്കാൻ ആരെങ്കിലും അൻവറിനെ ഇറക്കിയതാണോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു.